ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അന്ധവിശ്വാസത്തിലും അബദ്ധങ്ങളിലും കണ്ണും നട്ട് ജീവിക്കുന്ന ഇറാനോ അഫ്ഗാനോ പാകിസ്ഥാനോ പോലും ചെയ്യാത്ത ധീരകൃത്യങ്ങളാണ് ഈ കൊച്ചു കേരളക്കരയിൽ അരങ്ങേറുന്നത്. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ആദ്യം അതൊന്ന് കാണുക, അത് കഴിഞ്ഞിട്ട് ഞാൻ വസ്തുത എന്താണെന്ന് പറഞ്ഞു തരാം.
പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
ചെറിയ അബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിനും വരുത്തല്ല റബ്ബേ.
ആമീൻ.
നീ നല്ല കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബെ ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിനക്ക് വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ. ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്വത്തിൽ എത്തിച്ചവർക്ക് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ വിട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കാക്കനെ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഇവിടെ റബ്ബേ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ പ്രത്യേകം ഇതിന്റെ ഉദ്ഘാടനങ്ങൾ
ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു പ്രാർത്ഥന.
റബ്ബേ ഞങ്ങളോട്
ഓക്കെ, ഈ പ്രാർത്ഥനാ സംഗമം കാണുമ്പോൾ ഒറ്റയടിക്ക് എന്നെ പോലെ തന്നെ നിങ്ങളും ചിന്തിക്കുന്നത് എന്താ? ഇതൊരു മദ്രസ ഉദ്ഘാടനം, അതല്ല അല്ലെങ്കിൽ ഒരു പള്ളി ഉദ്ഘാടനം, അതല്ലെങ്കിൽ ഒരു ദർസ്, അതല്ലെങ്കിൽ ഒരു നിക്കാഹ് കുത്തുബ, ഒരു മരണാനന്തര ചടങ്ങിനിടയിലുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ ആപത്തിലകപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ പ്രാർത്ഥന. ഇതൊക്കെ തന്നെയല്ലേ ചിന്തിക്കാൻ വകയുള്ളൂ നമുക്ക്. അല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇതിനകത്ത് നമുക്ക് തോന്നുമോ? ഇത് നമസ്കാരപ്പുരയാണോ, നമസ്കാര പള്ളിയോ ദർസോ മറ്റെന്തെങ്കിലും ഇസ്ലാമിക കേന്ദ്രങ്ങളാണോ എന്ന് സംശയിച്ചു പോയാൽ തെറ്റു പറയാനില്ല. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പദ്ധതിയായിട്ടുള്ള, ചിന്തിക്കണം, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ കായംകുളം കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലുള്ള റാത്തീബും ദുആ മജ്ലിസും പ്രാർത്ഥനാ സംഗമവുമാണ് ഈ കണ്ടത്. നമ്മുടെ നാട് എത്രമാത്രം അന്ധവിശ്വാസങ്ങളിലും മത അന്ധതയിലും ആഴ്ന്നു പോയിരിക്കുന്നു. എന്തിനാണ് ഈ ഇസ്ലാം മതവിശ്വാസികളെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ എന്നൊരു അവസ്ഥ ഇവിടെ ഉണ്ടാക്കിയത് ആരാണ്? എങ്ങനെയാണിത് വളർന്നു വന്നത്? ഈ പ്രാർത്ഥന നടത്തുന്നത് ഭരണഘടനാ ലംഘനമാണോ അല്ലേ? മതനിരപേക്ഷതയ്ക്കൊരു വെല്ലുവിളിയല്ലേ ഇത്?
CPM ഭരിക്കുന്ന ഇടങ്ങൾ, അതല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഇടങ്ങളെല്ലാം ശരീഅത്ത് നിയമം ബാധകമാക്കുന്ന ഒരു നിയമം ഈ കേരളക്കരയിൽ വന്നിട്ടുണ്ടോ? CPM ഭരിക്കുന്ന കായംകുളം നഗരസഭയിലെ 43-ാം വാർഡിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ഭരണഘടനയിലെ കുന്തവും കൊടച്ചക്രവും ഒക്കെ തപ്പിക്കൊണ്ടുള്ള നമ്മുടെ മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരുപക്ഷെ ഉസ്താദുമാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് അലക്സാണ്ടർ ജേക്കബ്, നമ്മുടെ റിട്ടയർഡ് DGP ഉണ്ടല്ലോ, അദ്ദേഹവും കൂടി ഉണ്ടെങ്കിൽ കാര്യം കുറച്ചുകൂടി ഒന്ന് കൊഴുത്തേനെ. കാരണം മരിച്ചുപോയ ആളെ വിളിച്ചു വരുത്തി കൊലപാതക കുറ്റം തെളിയിക്കാനൊക്കെയുള്ള അപാരമായിട്ടുള്ള കഴിവുള്ള ആളാണ്. ഒരുപക്ഷെ ഭരണഘടനയ്ക്കകത്തുള്ള കുന്തവും കൊടച്ചക്രവും ഒക്കെ കണ്ടുപിടിക്കാൻ സജി ചെറിയാനെ സഹായിക്കാനും ഒരു പക്ഷേ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. ഈ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങാണിത്. CPMന്റെ MLA Shrimati പ്രതിഭ ഹരിയായിരുന്നു അധ്യക്ഷ. മുസ്ലിം ലീഗ് വിജയിച്ച വാർഡായതുകൊണ്ട് ഈ പ്രദേശം ശരീഅത്ത് നിയമത്തിന്റെ അണ്ടറിൽ വരുന്നു എന്നാണ് നമുക്കിപ്പോ മനസ്സിലാകുന്നത്. ഇനിയും മുസ്ലിം ലീഗ് വിജയിച്ച വേറെ ഏതെങ്കിലും പ്രദേശങ്ങളുണ്ടെങ്കിൽ, പഞ്ചായത്ത് ഓഫീസ് ഉണ്ടെങ്കിൽ അവിടെ തുറക്കുന്നതും അവിടെ പ്രാർത്ഥനകളോടുകൂടി ആയിരിക്കും ഒരു പക്ഷെ അന്നത്തെ ദിവസം ആരംഭിക്കുന്നത് തന്നെ. ശ്രദ്ധിച്ചോ, പഞ്ചായത്ത് ഓഫീസുകളിൽ അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ വിജയിച്ച ഏതെങ്കിലും നഗരസഭയോ കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ, അവിടെ വെള്ളിയാഴ്ച ദിവസം ജുമുഅ കുത്തുബയും ബാങ്കുവിളിയും നോമ്പുതുറയും ഒക്കെ വരുന്ന സന്ദർഭവും ഇനി ഒരുപാട് ദീർഘിച്ചു പോകില്ല. കായംകുളം നഗരസഭയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് ഒരു ഡിക്ലറേഷന്റെയും ആവശ്യമില്ല. സർക്കാർ ചടങ്ങിൽ എങ്ങനെയാണ് ഈ മതത്തിന്റെ ആചാരം ഈ രൂപത്തിലേക്ക് കയറി വരുന്നത്? ഇവർക്കെതിരെ കേസെടുക്കാൻ, നടപടിയെടുക്കാൻ, ഇവർക്കെതിരെ പരാതിപ്പെടാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്നുകൂടി ഒന്ന് ചിന്തിക്കണം. CPM ലീഗിന്റെ അവിശുദ്ധമായ കൂട്ടുകെട്ട് ഭരണഘടനയെ പോലും അട്ടിമറിച്ച് അവിടെ ശരീഅത്ത് നിയമം സ്ഥാപിക്കുന്നതിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. ഒരു പുരോഗമന സമൂഹത്തിന് ശരീഅത്ത് നിയമം ഏതൊക്കെ രൂപത്തിലാണ് ഭീഷണി ഉയർത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന സന്ദർഭങ്ങളാണിതൊക്കെ. കായംകുളം നഗരസഭയിൽ ശരീഅത്ത് നിയമം നടപ്പാക്കാനുള്ള CPM ലീഗിന്റെ കുതന്ത്രമാണ് ഇവിടെ വർക്കൗട്ടായിരിക്കുന്നത്. ഇതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കാനോ സമൂഹത്തിൽ വർഗീയമായ ചേരിതിരിവിന് കാരണമാക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാനുള്ള ഇവരുടെ ഈ ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരെ ആര് സംസാരിക്കും? ആരിതിനെ എതിർത്ത് മുന്നോട്ട് വരും? ഇതൊരു ചോദ്യമാണ്. ഇതിവരുടെ തുടക്കം മാത്രമാണ്, പലതിനോടുമുള്ള തുടക്കം മാത്രം. ഇനി പലയിടങ്ങളിലും നമുക്കിത് കാണാം. മുമ്പ് ഇതേപോലെ തന്നെയാണ് ഒരു വാർത്ത സൃഷ്ടിക്കപ്പെട്ടത്. കരുനാഗപ്പള്ളിയിൽ നിന്നോ കൊല്ലം ഭാഗത്തു നിന്നാണ് ഈ വാർത്ത വരുന്നത്. നഗരസഭയിലെ ബാങ്ക് വിളിച്ചു, എന്തിന്? നോമ്പ് തുറക്കാനുള്ള സമയമായപ്പോൾ. ഇനി വെള്ളിയാഴ്ചത്തെ ജുമുഅ കുത്തുബയ്ക്കും കൂടി അവിടെ ബാങ്ക് വിളിക്കില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്നാ പിന്നെ ജുമുഅയും കൂടി നമസ്കരിച്ച് നമുക്ക് പിരിയാം. നാളെ പെരുന്നാൾ നമസ്കാരവും നഗരസഭയുടെ അധ്യക്ഷതയിൽ ഒരെണ്ണം സംഘടിപ്പിക്കപ്പെട്ടാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം കേരളം ഇവർക്ക് അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന മണ്ണായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ പരസ്യമായി ഭരണഘടനയെ അവഹേളിക്കുകയും ഭരണഘടനയുടെ നേരെ നിന്നിട്ട് തുണി പൊക്കി കാണിക്കുകയും ചെയ്യുന്ന ഈ ശരീഅത്ത് രീതിയെ സംബന്ധിച്ച് അപലപിക്കേണ്ടതുണ്ട്, ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി. ഇന്നലെ ചാനൽ ചർച്ചയിലും സന്ദീപ് വാചസ്പതി ഉണ്ടായിരുന്നു. അദ്ദേഹം ശക്തമായി അദ്ദേഹത്തിന്റെ നിലപാടും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ശക്തമായിട്ടുള്ള ഇടപെടലുകളും അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമുക്ക് കേൾക്കാം.
ആദ്യമായിട്ടാണ് ഞാൻ ആലപ്പുഴ പ്രസ് ക്ലബിലെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം വരുന്നത്. എന്ന് മാത്രമല്ല, പഴയ കർമ്മക്ഷേത്രമാണ്. ഞാൻ ഈ പ്രസ് ക്ലബിന്റെ ഭാരവാഹിയായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമുണ്ട്. ഈ വാർത്താ സമ്മേളനം നടത്തുന്നതിന് നിങ്ങൾ എല്ലാവരെയും ഞാനൊരു ദൃശ്യം കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും അതിന് ഒരു പ്രൊജക്ടറില്ല, ലാപ്ടോപ്പിലാണ് ദയവ് ഇതൊന്ന് കാണുന്നത്.
നമ്മൾ കണ്ടതാണ് ആ പ്രാർത്ഥനയുണ്ടല്ലോ, അതാണ് വാചസ്പതി കാണിക്കുന്നത്.
ആലപ്പുഴ ജില്ലയിലെ കായംകുളം നഗരസഭയിലെ 43-ാം വാർഡില് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന്റെയും ഉടമസ്ഥതയിലുള്ള സംസ്ഥാന സർക്കാർ സഹകരണത്തോടുകൂടി നടത്തുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്ന പേരിൽ കേന്ദ്ര സർക്കാർ 2018 മുതൽ രാജ്യത്ത് തുടങ്ങുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ. അതിന്റെ ശാഖയാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടന്നത്. കായംകുളം നഗരസഭയിലെ 43-ാം വാർഡിലാണ് ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടായത്. ഈ നഗരസഭ ഭരിക്കുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ CPIM ആണ്. എന്ന് മാത്രമല്ല, അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സംസ്ഥാനത്തിന്റെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി, CPIM നേതാവ് കൂടിയായ ശ്രീമാൻ സജി ചെറിയാനായിരുന്നു. അതിന്റെ അധ്യക്ഷയായിട്ടുള്ളത് സ്ഥല MLA CPIM-ന്റെ ജില്ലാ സെക്രട്ടറി അംഗവുമായ ശ്രീമതി പ്രതിഭയായിരുന്നു. അപ്പൊ അങ്ങനെ CPIM നേതൃത്വം നൽകുന്ന നഗരസഭയും CPIM നേതാക്കന്മാരും പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിന്റെയും ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ആകെ പ്രത്യേകത ഈ 43-ാം വാർഡ് ഭരിക്കുന്നത് അല്ല അവിടുത്തെ മെമ്പർ മുസ്ലിം ലീഗാണ് എന്ന് മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്, മുസ്ലിം ലീഗ് വിജയിച്ച വാർഡിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് സ്ഥാനമൊന്നുമില്ലേ? അതോ അവിടെ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കിയിട്ടുള്ളത്? എന്തിനാണ്?
ഇത് തന്നെയാണ് ഓരോ ഇന്ത്യ സ്നേഹികൾക്കും ഓരോ രാജ്യ സ്നേഹികൾക്കും രാജ്യവിരുദ്ധരോട് ചോദിക്കാനുള്ള ചോദ്യം. ഇവിടെ ഭരണഘടനയാണോ പ്രാബല്യത്തിലുള്ളത്, അതോ 6-ാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമമാണോ? അറേബ്യൻ രാജ്യങ്ങൾ പോലും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ശരീഅത്ത് നിയമത്തെ കേരളത്തിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ നമ്മളെ പോലെയുള്ളവർ ഒരുപക്ഷെ ശക്തമായി എതിർത്തന്നിരിക്കും. പ്രതിഷേധം അറിയിക്കുന്നു. വാചസ്പതിക്ക് ഐക്യദാർഢ്യം. നന്ദി.